മലർവാടി പേഴയ്ക്കപ്പള്ളി യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. മേപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന വിജ്ഞാനോത്സവം വിദ്യാർത്ഥികളുടെ അറിവിനപ്പുറമുള്ള തിരിച്ചറിവ് നൽകുന്ന പരിപാടിയായി മാറി. Muvattupuzha Traffic Police Sub Inspector K P Siddique സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അറിഞ്ഞതിത്തിരി അറിയാൻ ഒത്തിരി എന്ന തലക്കെട്ടിൽ സംസ്ഥാനതലത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം പേഴയ്ക്കാപ്പള്ളി മേപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. അറിവിനപ്പുറം തിരിച്ചറിവും നൽകുന്ന ചോദ്യങ്ങളുമായി പൊതുവിജ്ഞാനം, സമകാലികം, ശാസ്ത്രം, ഗണിതം, പരിസ്ഥിതി, ഇൻഫർമേഷൻ ടെക്നോളജി, ഭാഷ, കായികം, സാമൂഹിക ശാസ്ത്രം എന്നീ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി വിദ്യാർത്ഥികളെ അറിവിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ ക്വിസ് പരിപാടിക്ക് കഴിഞ്ഞു. P E Yunus, K M Saheer എന്നിവരാണ് നേതൃത്വം നൽകിയത്. യു പി, എൽ പി വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ യു പി വിഭാഗത്തിൽ ഇൻഷ അബ്ബാസ്, ഇമ്രാൻ അസീസ്, മുഹമ്മദ് സഹ്റാൻ ഹസൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ ഹനാനു റഹ്മാൻ, മുഹമ്മദ് അമാൻ, ജനിയ ജയ്മോൻ എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് Muvattupuzha traffic S H O K P Siddique സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
നിങ്ങൾക്ക് ഇനി മുതിർന്ന നിങ്ങൾ പ്രായമായി കഴിഞ്ഞാൽ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇരുപത് വയസ്സ് ഇരുപത്തി വയസ്സിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം ജീവിക്കാൻ? ജോലി വേണം. നമുക്കൊരു സമ്പ സാമ്പത്തികം വേണ്ടേ? പൈസ വേണ്ടേ? എപ്പോഴും അച്ഛനെ അമ്മേനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? പേരൻസിനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾക്ക് ഈ കാലത്ത് ഒരു ജോലി കിട്ടണമെങ്കിൽ എന്ത് വേണം? ആദ്യം പഠിക്കണം. കറക്റ്റ്. പഠിച്ച് നല്ല വിദ്യാഭ്യാസം, നല്ല ബിരുദം നേടിയാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ? നമുക്കൊരു നല്ല ജോലി കിട്ടുള്ളൂ. നമുക്ക് അങ്ങനെ നല്ലൊരു ജോലി കിട്ടിയില്ല എങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ പേരൻസ് ഭക്ഷണം കൊണ്ട് തരുമോ? ഫുഡ് കൊണ്ട് തരുമോ? അവർക്ക് വയസ്സാവില്ലേ? അവർക്ക് ജോലി ഇല്ലാതെയാകും. അപ്പോഴത്തേക്ക് നമ്മൾക്ക് എന്ത് കിട്ടില്ല? പേരൻസിന്റെ അടുത്ത് നിന്നും സാമ്പത്തിക സഹായം കിട്ടില്ല. ഒരു പരിധിയാകുമ്പോൾ അത് തീരും. ജോലിയുള്ളവരൊക്കെ അമ്പത്താറ് വയസ്സ് ജോലി നിൽക്കും. ജോലി ഇല്ലാത്ത ആളുകൾ ആരോഗ്യം ക്ഷയിക്കുമ്പോൾ ജോലി നിർത്തും. അപ്പൊ നമുക്ക് എന്ത് കിട്ടില്ല? സാമ്പത്തികം കിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ച് ഒരു ജോലി സമ്പാദിക്കണം. അങ്ങനെ പഠിച്ച് ജോലി സമ്പാദിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് നേടുന്നത്? അറിവ് നേടുന്നത്, വിദ്യാഭ്യാസം നേടുന്നത്. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്?
പി കെ അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Shaji K S, Anwar T U, Eesa P E, Muhlis Ali, Shameeda Majeed, Thasni Eesa, Fathima, Nadeera Hussain, Nafeesa എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.